കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ പിന്നത് അസ്ഥാനത്താണെന്നാണ് തുഹ്ഫയിലുള്ളത്. അള്ളാഹു തന്നെ സലാം പറഞ്ഞിട്ടുള്ളതാ, അത് മുഅ്മിനീങ്ങളിൽ മാത്രമായി കാണുന്നതാ. ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, പന്ത്രണ്ട് സ്ഥലമിൽ തന്നിതും വിവരിച്ചതാ. ആ അബുൽ ബഷർ ആദം മുതൽ നടപ്പുള്ളതാ എന്നും ഹദീസിൽ വ്യക്തമായി കാണുന്നതാ. അത് കാരണം ഈമാൻ ശരിക്കുറക്കുന്നതാ, ഈമാൻ ഉറച്ചവരെ കടക്കും സ്വർഗമിൽ. ഇതുപോലെ തന്നെ ഹദീസ് കാണാം മുസ്ലിമിൽ, ഇരുവീട്ടിലും ലഭിക്കട്ടെ എല്ലാ രക്ഷയും എന്നുള്ളതാ തസ്ലീമ് കൊണ്ട് വിവക്ഷയും. അതുമാത്രമല്ലത് പൂർണ്ണമായൊരു രീതിയിൽ മുറിയാതെ ശാശ്വതമായി വരട്ടിരു ലോകമിൽ. ഇവയൊക്കെയും തസ്ലീമതിൽ നിക്ഷിപ്തമാ അവഗാഢമായി ചിന്തിച്ചവർക്കിത് വ്യക്തമാ.